Bigg boss Malayalam season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള അടുത്ത ടാസ്ക് ആയിരുന്നു ചോർച്ച സിദ്ധാന്തം. ആ ഒരു ടാസ്ക് തുടങ്ങി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ജാസ്മിന് ഭയങ്കരമായിട്ടുള്ള ശ്വാസതടസ്സവും കാര്യങ്ങളൊക്കെ വരികയും, അതായത് നിലത്ത് വീഴുന്ന, ബോധരഹിതയായിട്ട് വീഴുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ അതിലും ഒതുങ്ങുന്ന കാര്യമല്ലെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമെന്നുള്ള രീതിയിൽ ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ടാസ്ക് ജാസ്മിന് പൂർത്തീകരിക്കാൻ കഴിയാതെ ആ ഒരു ടാസ്കിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. കാരണം അതിശക്തമായിട്ടുള്ള ശ്വാസതടസ്സമാണ് ജാസ്മിൻ നേരിട്ടുകൊണ്ടിരുന്നത്. ആ ഒരു ടാസ്ക് ചെയ്യുന്നതിനിടെ പെട്ടെന്ന് തന്നെ ബോധരഹിതയായിട്ട് വീഴുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആ ഒരു കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ പെട്ടെന്ന് പേടിച്ചു പോകുന്നുണ്ട്. കാരണം ജാസ്മിന്റെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ജാസ്മിന് ആ ഒരു ടാസ്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ജാസ്മിന്റെ അടുത്ത് ആ ഒരു ഭാഗ്യം തുണച്ചില്ല എന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാസ്മിന് എന്തായാലും ആ ഒരു ഹോസ്പിറ്റൽ വാസം എന്താണ് വേണ്ടി വരിക എന്നുള്ളത് ബിഗ് ബോസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട സാഹചര്യം ഉണ്ടാവും എന്നുള്ള കാര്യം സംസാരിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ട് കൺഫേം ചെയ്യുന്ന രീതിയിൽ ബിഗ് ബോസ് ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്തായാലും പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ തിരിച്ച് ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് ജാസ്മിൻ എത്തുമെന്ന് തന്നെ കരുതാം.